പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ച യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ കേസെടുത്തു. Youth league Karuvarakundu panchayat committee നേതാക്കളായ advocate N Muhammad Badusha, T Adil Jahan, M P Siraj, S K Jabbar, Iyas Kerala എന്നിവർക്ക് എന്നിവരെയാണ് karuvarakundu police arrest ചെയ്തത്. ആ അറസ്റ്റ് ചെയ്തതിന് ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. വന്നതിന് ശേഷം നടന്ന ഒരു പത്രസമ്മേളനം karuvarakundu league ഓഫീസിൽ വെച്ച് നടന്നതിൻ്റെ വിവരങ്ങളിലേക്ക്.
വിവാദമാണ് ഈ ലാപ്ടോപ്പ് വിവാദം എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിവാദങ്ങൾക്കെല്ലാം പഞ്ചായത്ത് വകയിരുത്തിയിരിക്കുന്ന ഫണ്ട് നമുക്കൊക്കെ അറിയാം, മറ്റു ഗവൺമെന്റ് പ്രൊജക്ടുകളെ നോക്കുമ്പോൾ വളരെ ചെറിയൊരു ഫണ്ടാണ്. ഇത്ര പോലുള്ള ചെറിയ ഫണ്ടുകളിൽ നിന്നും ഇത്ര ഇവർ ഈ രൂപത്തിലുള്ള അഴിമതി നടത്തുന്നുണ്ടെങ്കിൽ, ഈ ചെറിയ ചെറിയ പദ്ധതികളിൽ നിന്നും ഇത്ര വലിയ അഴിമതി ഈ പഞ്ചായത്ത് നടത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ പിന്നെ ഇതാപ്പെട്ട പ്രസിഡന്റും വൈസ് പ്രസിഡന്റൊക്കെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും karuvarakundu പഞ്ചായത്തിൽ നടക്കുന്ന കോടികളുടെ ലക്ഷങ്ങളുടെ പ്രൊജക്റ്റിൽ നിന്നും പദ്ധതികളിൽ നിന്നും karuvarakundu പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ എത്ര രൂപയായിരിക്കും അല്ലെങ്കിൽ എത്ര ലക്ഷങ്ങളെയായിരിക്കും അഴിമതി നടത്തുന്നത് എന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് കൃത്യമായിട്ട് പരിശോധിക്കേണ്ട സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രിയപ്പെട്ട ബഹുജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ karuvarakundu panchayat പ്രസിഡന്റിനെ ഞങ്ങൾ നേരിൽ പോയി കാണാൻ വേണ്ടി യൂത്ത് ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹികൾ കുറച്ചാളുകൾ ഞങ്ങൾ ചെല്ലുകയുണ്ടായി. പക്ഷെ ഉണ്ടായ സമീപനം എന്തെന്നാൽ, ഞങ്ങളോട് സംസാരിക്കില്ല എന്നും ഞങ്ങളോട് ഈ വിഷയം പറയാൻ നിങ്ങൾ ആരാണിത് ചോദിക്കാനെന്നും അല്ലെങ്കിൽ നിങ്ങളോട് എനിക്കിതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല എന്നും നിങ്ങളിവിടെ ഓഡിയോ വീഡിയോ റെക്കോർഡുകൾ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ പരമാവധി ഏതൊക്കെ രീതിയിൽ പ്രകോപിപ്പിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ പ്രകോപിപ്പിക്കുന്ന ഒരു സമീപനമാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നുണ്ടായത്. ഞങ്ങൾ വളരെ മാന്യമായിട്ട് യൂത്ത് ലീഗിന്റെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ ചോദിച്ച വളരെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. പക്ഷേ ആ ചോദ്യങ്ങൾക്ക് ആൻസർ തരാൻ, ഉത്തരം തരാൻ അവരെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏതെങ്കിലും രീതിയിൽ പോലീസിനെ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഈ ഭരണകൂടത്തിന്റെ ഇത്തരത്തിലുള്ള സാഹചര്യം ഇത്തരത്തിലുള്ള ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് സമരങ്ങളെയും ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളെയും ഇല്ലാതാക്കാനുള്ള സമീപനമാണ് സി പി എം നേതൃത്വം നൽകുന്ന ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ ഇന്നലെ അത്തരത്തിൽ ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ പോയിട്ടുള്ള ആളുകൾക്കെതിരെ ഇന്ന് വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് സി പി എം ഭരണസമിതി എടുത്തിട്ടുള്ളത്. ഒരു സമരത്തിനോട് എങ്ങനെ സമീപിക്കണം എന്ന് പോലും ഇവർ ഇനിയും പഠിക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ ആദ്യമായിട്ട് നടക്കുകയല്ല. പല ഘട്ടങ്ങളിലായിട്ട് പല സമയങ്ങളിലായിട്ട് karuvarakundu panchayat U D F നടക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന സംഘടനകൾ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അവരോടൊക്കെ ആ പിന്നെ ഭരണസമിതിയും അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും എടുക്കുന്ന ഒരു നയമുണ്ടായിരുന്നു. ആ നയത്തിന് വിരുദ്ധമായിട്ടാണ് ഇന്ന് യൂത്ത് ലീഗിന്റെ നേതാക്കൾക്കെതിരെ കേസുകൾ ചുമത്തിയിട്ടുള്ളത്. അതിൽ പല കേസുകളും ഉണ്ട്. കലാപം സൃഷ്ടിക്കാൻ വന്നു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മൊഡസ്ട്രി ഓഫ് വുമൺ, സ്ത്രീകളെ അപമാനിച്ചു എന്ന രൂപത്തിലൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നടത്തിക്കൊണ്ട് ഏതെങ്കിലും രൂപത്തിൽ ഇത്തരത്തിൽ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നടത്തുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യുക, ഈ രൂപത്തിൽ പ്രക്ഷോഭങ്ങൾ നടത്തുന്നവർക്ക് ഇതൊരു താക്കീതാവണം എന്ന രൂപത്തിലൊക്കെയുള്ള സമീപനം എടുത്തിട്ടാണ് ഇവർ നടക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വളരെ ഖേദകരമെന്നേ പറയാനുള്ളൂ. ജനാധിപത്യ പ്രക്ഷോഭങ്ങളെയും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെയും ഒന്നും കണ്ടില്ല എന്ന് നടക്കുകയാണെങ്കിൽ ഇതിന് ബഹുജനങ്ങൾ, ഈ നാട്ടിലെ സാധാരണക്കാർ ഇതൊക്കെ കാണുന്നുണ്ട്, അവർ വീക്ഷിക്കുന്നുണ്ട്, അവർ ഇത് വിലയിരുത്തുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അവർ കൃത്യമായിട്ടുള്ള മറുപടി ഇതിന് തരുമെന്നുള്ളതാണ് പറഞ്ഞത്. ഞങ്ങൾ ഇന്നലെ പ്രസിഡന്റിനോട് ചോദിച്ചത് വളരെ കൃത്യമായിട്ടുള്ള നാല് കാര്യങ്ങൾ മാത്രമാണ്. വളരെ കൃത്യമായിട്ടുള്ള നാല് ആ നാല് കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന് പൊതുജനങ്ങൾ സമക്ഷം പറയുകയാണ്. ഇതിന് മറുപടിയുള്ളവർക്ക് പറയാം, കൃത്യമായിട്ട് പറയാം. ഞങ്ങൾ ആരെയും അവഹേളിക്കാനോ ഒരു ഭരണസമിതിയെയും താറടിക്കാനോ വേണ്ടിയിട്ടല്ല. കൃത്യമായിട്ടുള്ള ചോദ്യമാണ് ഞങ്ങൾ ചോദിച്ചത്. ഇതാ ഞങ്ങളായിട്ട് പഞ്ചായത്ത് ഭരണസമിതി, ആ ഭരണസമിതി ഭരണസമിതി ഇരുന്നു കൊണ്ട് എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച നാൽപ്പത്തൊന്നംഗ ലിസ്റ്റാണ് ഈ കാണുന്നത്. നാൽപ്പത്തൊന്നംഗ എസ് സി എസ് ടി വിഭാഗത്തിലെ പിന്നെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് ലാപ്ടോപ്പ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റാണ് ഈ കാണുന്നത്. ഈ ലിസ്റ്റിൽ ഞങ്ങൾ ഉന്നയിച്ച കാര്യം ഇതാണ്: പതിനാറ് പേർക്ക് ലാപ്ടോപ്പ് കൊടുത്തു എന്നാണ് പറയുന്നത്. പതിനാറ് പിന്നെ എസ് സി എസ് ടി പിന്നെ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഒരു പിന്നെ ആ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിക്കും കൊടുത്തു എന്നാണ് പറയുന്നത്. പതിനാറ് ആൾക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലെ നടപടി ചട്ടങ്ങൾ അനുസരിച്ചുകൊണ്ട് ആദ്യത്തെ പതിനാറ് ആൾക്കല്ലേ കിട്ടുന്നത്. അത് ഇത് മാത്രമല്ല, ഏത് കാര്യങ്ങളെടുത്താലും ഒരു കോളേജിലേക്ക് ഒരു അഡ്മിഷന്റെ അഡ്മിഷൻ പ്രസിദ്ധീകരിച്ചു, ആദ്യം കിട്ടുക ആർക്കായിരിക്കും? ആദ്യം അലോട്ട്മെന്റ് കിട്ടുക ഏറ്റവും ഉയർന്ന മാർക്കുള്ള ആദ്യത്തെ ആളുകൾക്കാണ് ആദ്യം അഡ്മിഷൻ കിട്ടുക. അതിനെ മറികടന്നിട്ടാണ് പോവാറുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ച് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആദ്യ ആളുകളാണോ അവർക്കാണ് കൊടുക്കേണ്ടത്. ഞങ്ങൾ ഉന്നയിച്ച കാര്യം വളരെ കൃത്യമാണ്. ആദ്യ നാൽപ്പത്തൊന്നംഗ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് അതിൽ നാലാമത്തെ ആൾക്ക് കിട്ടുന്നില്ല, അതിൽ ആറാമത്തെ ആൾക്ക് കിട്ടുന്നില്ല, അതിൽ പതിനൊന്നാമത്തെ ആൾക്ക് ലാപ്ടോപ്പ് ഇല്ല, അതിൽ പതിമൂന്നാമത്തെ ആൾക്ക് ലാപ്ടോപ്പ് ഇല്ല. എന്നാൽ അതിലെന്തുണ്ട്? ആ ലാപ്ടോപ്പിൽ മുപ്പത്തി മുപ്പത്തി ഏഴാമന് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്, മുപ്പത്തി എട്ടാമന് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്, നാൽപ്പത്തി ഒന്നാമന് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്, ഇരുപത്തെട്ടാമത്തെ ആൾക്ക് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ആ കിട്ടിയ ആളുകളെ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവരെ അർഹരല്ല എന്ന് പറയാനോ ഞങ്ങൾക്ക് ഒരിക്കലും തയ്യാറല്ല. ഇതിലുള്ള നാൽപ്പത്തി ഒന്ന് ആളുകളും അർഹരാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ എന്ത് ചെയ്യണം? ആ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ ആ ലിസ്റ്റിനനുസരിച്ച് കൊടുക്കലേ അതൊരു ഒരു പിന്നെ കൃത്യനിർവഹണത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇങ്ങനെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് എങ്ങനെയാണ് നാൽപ്പ നാലാമത്തെ ആളും ആറാമത്തെ ആളും പതിനൊന്നാമത്തെ ആളും പതിമൂന്നാമത്തെ ആളും ഒഴിവാകുന്നത്? നമുക്കറിയാം, ഇത്തരത്തിലുള്ള പ്രൊജക്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ബോർഡ് ആദ്യം തന്നെ ഒരു ഇംപ്ലിമെന്റഡ് ഓഫീസറെ വെക്കും. ആ ഇംപ്ലിമെന്റ് ഓഫീസറാണ് ഇത് നടപ്പിലാക്കേണ്ടത്. ഇംപ്ലിമെന്റ് ഓഫീസറുടെ ചുമതല എന്താണ്? ഇവർ ഇന്നലെ പറഞ്ഞത് പതിനൊന്നാമത്തെ ആള്, ഈ പതിനൊന്നാമത്തെ ആള് അഭിഷേക് തോന്നിക്കര എന്നറിയപ്പെടുന്ന വിദ്യാർത്ഥി. ആ വിദ്യാർത്ഥിയെ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ആ വിദ്യാർത്ഥി ഇതുപോലെ ഞാൻ പതിനൊന്നാമത്തെ ലിസ്റ്റ് ആളായിട്ട് അപേക്ഷ സമർപ്പിച്ച് ആ അപേക്ഷയിൽ ലിസ്റ്റിൽ വന്ന് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ പതിനൊന്നാമനായി വന്നതിന് ശേഷം ഇവിടെ വിതരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് വിളിച്ചു വരുത്തിയ ആ വിദ്യാർത്ഥിയെ, ആ വിദ്യാർത്ഥി ലാപ്ടോപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ അവസാന ഘട്ടത്തിയപ്പോ ആ വിദ്യാർത്ഥിക്ക് ലാപ്ടോപ്പ് ഇല്ല എന്നാണ് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞത്. അതിന് മറുപടിയായിട്ട് ഇന്നലെ പ്രസിഡന്റ് പറഞ്ഞത് അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എന്നാണ്. അപേക്ഷ സമർപ്പിക്കാതെ എങ്ങനെയാണ് ലിസ്റ്റിൽ വരുന്നത്? ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം ഒന്നാണ്, അപേക്ഷ സമർപ്പിക്കാതെ എങ്ങനെയാണ് ലിസ്റ്റിൽ വരുന്നത്? ആ നിർവഹണ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ അയാൾ പറഞ്ഞിട്ടില്ല അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത്. ഇനി അങ്ങനെ അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഡോക്യുമെന്റ് വെച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ഞങ്ങൾ ബന്ധപ്പെട്ട വാർഡ് മെമ്പറെയും ആ വിദ്യാർത്ഥിയെയും ഒക്കെ നേരിൽ കണ്ട് സംസാരിച്ചു. നൂറ് ശതമാനം അവർ പറയുന്നു ഞങ്ങൾ അവരാവശ്യപ്പെട്ട മുഴുവൻ ഡോക്യുമെന്റും വെച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഡോക്യുമെന്റ് കുറവുണ്ടെങ്കിൽ ആരാണ് ചെയ്യേണ്ടത്? അതിനുമായി ബന്ധപ്പെട്ട ഒരു ക്ലർക്കിനെ നിയമിച്ചിട്ടുണ്ടാവില്ലേ അവിടെ ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ? അല്ലെങ്കിൽ ഈ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ അല്ലേ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു ഡോക്യുമെന്റിന്റെ കുറവുണ്ടെങ്കിൽ ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വിളിക്കണം, ഇന്ന ഇന്ന ഡോക്യുമെന്റ് കുറവുണ്ട്, അതുകൊണ്ട് ആ കുറവുള്ള ഡോക്യുമെന്റ് നിങ്ങൾ സമർപ്പിക്കാത്ത പക്ഷം നിങ്ങളുടെ അടുത്ത ആളുകളിലേക്ക് ഞങ്ങൾക്ക് ഈ ലാപ്ടോപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ അടുത്ത നിങ്ങളുടെ താഴെ നിൽക്കുന്ന ആളാരാണോ അയാൾ ഇതിന് അർഹനാവുമെന്നല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ അല്ലേ അതിന്റെ നടപടിക്രമം? ആ എഗ്രിമെന്റ് വെക്കാത്ത ആളെ അവരയാളെ വിളിച്ച് സൂചിപ്പിച്ച് അയാൾക്ക് നോട്ടീസ് അയച്ച് എന്തുകൊണ്ട് നിങ്ങൾ അയക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിനുശേഷം അയാൾക്ക് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ അടുത്ത ആളിലേക്ക് പോകും. അതാണല്ലോ അതിന്റെ രീതി. എന്തുകൊണ്ട് ഇവിടെ അത് സംഭവിക്കുന്നില്ല? ഇതിനെ ഞങ്ങൾ ഞങ്ങൾ ചോദ്യം ചെയ്തത്. കൃത്യമായിട്ടുള്ള കൃത്യവിലോപം നടന്നിട്ടുണ്ട്, സ്വജനപക്ഷപാതം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഒരു വീട്ടിലേക്ക് രണ്ട് ലാപ്ടോപ്പ് പോയിട്ടുണ്ട്, ഒരു വീട്ടിലേക്ക് രണ്ട് ലാപ്ടോപ്പ് പോയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അപേക്ഷിക്കാത്ത ആൾക്ക് ലാപ്ടോപ്പ് പോയിട്ടുണ്ട്. അപേക്ഷിക്കാത്ത ആൾക്ക് ലാപ്ടോപ്പ് പോയിട്ടുണ്ട് എന്നുള്ളത് ഇന്നലെ പ്രസിഡന്റ് ഞങ്ങളുടെ മുന്നിൽ സമ്മതിച്ചു. അപേക്ഷിക്കാത്ത ആൾക്ക് എങ്ങനെയാണ് ഇവർക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ സാധിക്കുന്നത്? അപേക്ഷിക്കാത്ത ആൾക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഈ അപേക്ഷിക്കാത്ത ആൾക്ക് ലാപ്ടോപ്പ് പോയി എന്ന് പ്രശ്നമായപ്പോ രാത്രിക്ക് രാത്രി ആ ഉദ്യോഗസ്ഥനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് ലാപ്ടോപ്പ് തിരിച്ചു എടുക്കുന്ന സമീപനം ഉണ്ടായിട്ടുണ്ട്. ഇത് കൃത്യമായിട്ടുള്ള കൃത്യവിലോപം തന്നെയാണ്. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇതൊരു ജനാധിപത്യ സിസ്റ്റത്തിന് എതിരാണ്. ഇതാണ് ഞങ്ങൾ യൂത്ത് ലീഗ് പറഞ്ഞത്. ഇത് പൊതുജനങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്, പൊതുജനങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ വിഷയങ്ങളെ സമീപിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ അടങ്ങുന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഈ പ്രസിഡന്റിനെയൊക്കെ ഒരു നോക്കുകുത്തിയായിട്ടാണ് karuvarakundu പഞ്ചായത്തിലെ ഭരണം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ച പത്രസമ്മേളനം നോക്കിയാൽ മനസ്സിലാക്കും. പത്രസമ്മേളനം ലീഡ് ചെയ്യുന്നത് ആരാ? Party secretary. Party secretary എഴുതി കൊടുക്കുന്ന, പാർട്ടി സെക്രട്ടറി പറയുന്ന, പാർട്ടി സെക്രട്ടറി ആർക്ക് കൊടുക്കണമെന്ന് പറയുന്നു, അവർക്ക് കൊണ്ടു കൊടുക്കാനും, പാർട്ടി സെക്രട്ടറി ഏതെങ്കിലും പദ്ധതി ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ അങ്ങനത്തെ തരത്തിലുള്ള പദ്ധതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഭരണസമിതി ഉള്ളത്. ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് ഒന്നും കിട്ടാത്ത, പൊതുജനങ്ങൾക്ക് പുല്ല് വില കൽപ്പിക്കുന്ന ഒരു ഭരണസമിതിയാണ്. എന്നിട്ട് ഇത്തരത്തിലുള്ള യൂത്ത് ലീഗിന്റെ പ്രക്ഷോഭവുമായിട്ട് വന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകർക്കെതിരെ അവരേത് സ്കൂളിലാണ് പഠിക്കുന്നത്, അവരേത് കോളേജിലാണ് പഠിക്കുന്നത്, അങ്ങനെ തെറ്റായ വാർത്തകൾ വെച്ചുകൊണ്ട്, എന്നോ റിസൈൻ ചെയ്തൊരു പോസ്റ്റ് വെച്ചുകൊണ്ട് ആ രൂപത്തിലുള്ള തെറ്റായ വാർത്ത കൊടുത്തുകൊണ്ട് വ്യക്തിപരമായിട്ട് ഇല്ലാതാക്കാനും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനും.
ഭരണസമിതിയുടെ സ്ഥിരം പരിപാടിയാണ് ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട് മറ്റൊരു വിഷയത്തിലേക്ക് കൂട്ടിച്ചേർക്കുക. കഴിഞ്ഞ കുളം വിഷയത്തിൽ അഴിമതി പറഞ്ഞപ്പോൾ പറഞ്ഞ തൂരിലെ കേസ് മറക്കാനാണെന്നാണ് കഴിഞ്ഞ തവണ പറഞ്ഞത്. ഇത്തവണ നേരെ തിരിച്ചാണ്. ഇത്തവണ നിങ്ങൾ ഉഗാണ്ടയിലേക്ക് നോക്കൂ എന്നുള്ള രീതിയിൽ മറ്റു വിഷയങ്ങളൊക്കെ എടുത്തു പറഞ്ഞ് ഇതുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് അവരുടെ പാർട്ടി സെക്രട്ടറി മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം നല്ലൊരു കഴിവുള്ള ആളായിരുന്നു, എന്തെങ്ങനെ ആയതെന്ന് അറിയില്ല. ഏതായാലും നിലവിൽ ഇവർ മുന്നോട്ട് വെക്കുന്നത് ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് ഇതിന് പൈസ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് ഇവർക്ക് പൈസ കൊടുക്കണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇത് കൃത്യമായി നിങ്ങളെ മുന്നിലേക്ക് വെക്കണതാ. ലാപ്ടോപ്പ് വിതരണം കൃത്യമാണ്. അവർ പുറത്ത് ഔട്ട് ചെയ്ത പോസ്റ്ററാണ്. അവരുടെ വൈസ് പ്രസിഡന്റാണ് ഇത് ഔട്ട് ചെയ്തത്. ഇന്ന് മൂപ്പർക്ക് ഇതിനെ കുറിച്ചിട്ട് മൂപ്പർക്ക് തന്നെ സംശയമാണ്. നോക്കൂ, ലാപ്ടോപ്പ് വിതരണം പത്ത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്റെ അടക്കമുള്ള സംഖ്യ വാങ്ങിക്കൊണ്ട് പതിനേഴ് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്. ഇത് പോസ്റ്റർ ഔട്ട് ചെയ്തിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിനുശേഷം എന്ത് ചെയ്യാണ്, ഇതേ ആള് വന്നിട്ട് പറയാണ് ജില്ലാ പഞ്ചായത്തിന് പൈസ കിട്ടിയിട്ടില്ല. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇവർ കൃത്യമായി ചെയ്യേണ്ട കാര്യമുണ്ട്. ഇതിൽ കൃത്യമായ ഒരു കാര്യം കൂടിയും പറയുന്നുണ്ട്. പത്ത് ലക്ഷം രൂപ നിങ്ങൾ കൃത്യമായിട്ട് കാണാം, പത്ത് ലക്ഷം രൂപ എന്ന് എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ഭരണസമിതി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു പതിനേഴ് ലാപ്ടോപ്പുകൾ ഞങ്ങൾ വാങ്ങുന്ന സമയത്ത് ആ എന്നിട്ട് പതി പത്ത് ലക്ഷം രൂപ ഇവർ മുന്നോട്ട് വെക്കുകയും പത്ത് ലക്ഷം രൂപ ചെലവായി എന്ന് പറയുകയും പതിനേഴ് ലാപ്ടോപ്പ് നിങ്ങൾ പറഞ്ഞ വില ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം പത്ത് ലക്ഷം രൂപ ഒരു പദ്ധതിക്ക് മുന്നോട്ട് വെച്ചിട്ട് ആ അത്ര രൂപ ചെലവാകുമെന്ന് പോസ്റ്റർ അടിച്ച് നോട്ടീസ് അടിച്ച് പരിപാടി കാള ക്ഷണിച്ച് ഈ പ്രോഗ്രാമിൽ വന്നപ്പോ പ്രസിഡന്റ് അത് ആൾക്കാരെ മുന്നിലൊക്കെ കൂടി പറഞ്ഞു പത്ത് ലക്ഷം രൂപ കിട്ടിയെന്ന്. അങ്ങനെ പത്ത് ലക്ഷം രൂപ മുന്നോട്ട് വെച്ചൊരു സാധനത്തിന് ഒരു ലാപ്ടോപ്പിന് എത്ര രൂപ ആവറേജ് വില വരും? പത്ത് ലക്ഷം ഹരിക്കണം പതിനാറാണ് ഞങ്ങളെ കണക്ക്. അത് പ്രകാരം ഒരു അറുപത്തിരണ്ടായിരം രൂപ ഒരു ലാപ്ടോപ്പിന് വേണം. അങ്ങനെയല്ലേ?
അവർ പറഞ്ഞത് അത്ര ഒന്നും കിട്ടുന്നില്ല, മുപ്പത്താറായിരം മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് ലാപ്ടോപ്പ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ അതിന്റെ എം ആർ പി പരിശോധിച്ചു. നിങ്ങൾക്കൊക്കെ പരിശോധിക്കാൻ അതിന്റെ പ്രോഗ്രാമിംഗ് ഏതാന്നുള്ളത്. ആ പ്രോഗ്രാം നോക്കിക്കഴിഞ്ഞാൽ കാണാം അത് ഇരുപത്തി മൂവായിരം രൂപയുടെ ലാപ്ടോപ്പാണ്. എന്ന് വെച്ചാൽ ഇരുപത്തി മൂവായിരം രൂപയുടെ ലാപ്ടോപ്പ് മുപ്പത്താറായിരം രൂപ വില പറഞ്ഞ് അറുപത്തിരണ്ടായിരം രൂപ ബില്ല് ഇട്ട് വാങ്ങിയിട്ടുള്ള അഴിമതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ പറയുന്നു ജില്ലാ പഞ്ചായത്ത് ഞങ്ങളെ പറ്റിച്ചിരിക്കുകയാണ്, ജില്ലാ പഞ്ചായത്തിന് പൈസ കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും യൂത്ത് ലീഗ് പ്രതിരോധത്തിലാവുമെന്ന് വിചാരിച്ച് പറഞ്ഞായിരിക്കും. കൃത്യമായി ഇതാ ഇവർ പറഞ്ഞ രേഖകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെ ഇത് അപേക്ഷിക്കണം എന്നുള്ളത്. ഇത് ഓൺലൈനായി അപേക്ഷിക്കണം, ഇന്ന ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കണം. ഗ്രാമപഞ്ചായത്തിനും ഇവിടുത്തെ ഭരണ സംവിധാനത്തിനും ഇതൊന്നും നടത്തി ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും ഇവരിതിന് അപ്ലിക്കേഷൻ പോലും കൊടുത്തിട്ടില്ല. കൃത്യമായ സമയത്ത് ഇരുപത്തഞ്ച് ശതമാനം പൈസക്ക് അപ്ലിക്കേഷൻ കൊടുക്കാതെ ഇതേ ഭരണസമിതി വന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു യാതൊരു വിധ പണവും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്തിട്ടില്ല, യാതൊരു ആനുകൂല്യങ്ങളും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല, അപേക്ഷ കൊടുത്തിട്ടില്ല. ഒന്ന് നോക്കൂ, ഒരു സൈഡിൽ അപേക്ഷ കൊടുത്തിട്ടില്ല, മറ്റൊരു പേജിൽ പത്ത് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും പറയുന്നത് ഒരേ ഭരണസമിതിയാണ്. അപ്പൊ ഇവർക്ക് കൃത്യമായി ഇതിൽ അജണ്ടകളുണ്ട്. ഈ അജണ്ടകൾ സി പി എമ്മിന് വേണ്ട ആളുകൾക്ക് ഈ ലാപ്ടോപ്പ് എത്തിക്കുക എന്നുള്ളതാണ്. പാവപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്ന് മെറിറ്റ് അടിസ്ഥാനത്തിലിട്ട ലിസ്റ്റ് അട്ടിമറിച്ച് അവർക്ക് വേണ്ട ആളുകളെ ഇതിലേക്ക് കുത്തിക്കയറ്റുക എന്നുള്ളതാണ്. ഈ അജണ്ടക്കെതിരെയുള്ള പോരാട്ടമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഏതൊക്കെ വകുപ്പാണ് ഇപ്പൊ കിട്ടിയിരിക്കണമെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും സ്ത്രീകളെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ പോലെ വകുപ്പ് പോലും ഞങ്ങൾ ആളുകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകില്ല. അടുത്ത ദിവസങ്ങൾ മുതൽ അടുത്ത ദിവസം മുതൽ എന്ത് ചെയ്യും, കൃത്യമായ സമരവുമായിട്ട് യൂത്ത് ലീഗ് മുന്നിലുണ്ടാകും. ചില മെമ്പർമാർ പറയുന്നുണ്ട് നാല് യൂത്ത് ലീഗുകാരെ വന്ന് പേടിപ്പിച്ചാലൊന്നും ഞങ്ങൾ അനങ്ങൂല എന്നുള്ളത്. നാല് യൂത്ത് ലീഗുകാർ വന്ന് പേടിപ്പിച്ചപ്പോൾ നിങ്ങൾ ഇത്രയും കേസുകൾ ഞങ്ങൾക്ക് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാല് യൂത്ത് ലീഗുകാർ തന്നെ കുറച്ച് കൂടുതലാണെന്നാണ് പറയാനുള്ളത്. പിന്നെ ചില വാർഡുകളൊക്കെ ചില മെമ്പർമാരൊക്കെ ഏഴും എട്ടും ലാപ്ടോപ്പ് കൊണ്ടുപോയിട്ടുണ്ടെന്നും അവിടേക്കൊക്കെ രണ്ട് ലാപ്ടോപ്പ് കൊണ്ടുപോയിട്ടുണ്ടെന്നും ആ കൊണ്ടുവരുന്ന ഈ ലിസ്റ്റിൽ പെടാത്ത ആളുകളാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് തെളിയും. ഈ സ്ഥാനമായിട്ട് ഈ മെമ്പർ സ്ഥാനമായിട്ട് എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് യൂത്ത് ലീഗ് കാണിച്ചു തരാം.